സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഈ അടുത്ത ആഴ്ച എത്തിച്ചേരും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ഉണ്ടാവുക. രണ്ട് മാസത്തെ ഗഡു, മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്, അതിലൊരു ഗഡു മെയ് മാസത്തെ രണ്ട് മാസത്തെ തുകയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. പിന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും കൈകളിൽ തുക വിതരണം ആരംഭിക്കുക. ഒരു പ്രധാന കാര്യം, പെൻഷൻ വാങ്ങുന്നവർ സ്റ്റാറ്റസ് ടിക്കൊന്ന് പരിശോധിക്കുക. സൈറ്റിൽ കയറി, സേവന സൈറ്റിൽ കയറി. കാരണം കഴിഞ്ഞ മാസം എത്തിച്ചേർന്ന എല്ലാ ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ പെൻഷൻ തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും പെട്ടെന്ന് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. മുടങ്ങാതെ എല്ലാവരും പോയി പൂർത്തിയാക്കുക അക്ഷയ കേന്ദ്രം വഴി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫേസ് മസ്റ്ററിങ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മസ്റ്ററിങ് ഡേറ്റ് വരുമ്പോൾ തന്നെ അടുത്ത മാസം പകുതിയോടുകൂടി തന്നെ മസ്റ്ററിങ് ഡേറ്റ് വരും. വരുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.